ഇഷ്കിന്റെ വരികളാൽ മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ കാവ്യശീലുകളിൽ കോർത്തിണക്കിയ ആശിഖുർ റസൂൽ കുണ്ടൂർ ഉസ്താദ് ആണ്ട് നേർച്ചയും അറിവിന്റെ ശോഭയാൽ മനുഷ്യഹൃദയത്തിൽ അലിഞ്ഞു ചേർന്ന താജുൽ ഉലമ അനുസ്മരണവും ഫെബ്രുവരി ഇരുപത്തിരണ്ട് ശനിയാഴ്ച മഗ്‌രിബ് നിസ്കാരാനന്തരം ത്രീ ഡിവിഷനിൽ വെച്ച് നടത്തപ്പെടുന്നു. പ്രഭാഷണ വേദികളിലൂടെ വിശ്വാസി ഹൃദയങ്ങളിൽ അലിഞ്ഞു ചേർന്ന പ്രമുഖ പ്രഭാഷകൻ ഉസ്താദ് ഹാഫിള് മസ്ഊദ് സഖാഫി ഗൂഡല്ലൂർ മുഖ്യപ്രഭാഷണം നിർവഹിക്കും.
ഇന്നലെ നല്ലതുപോലെ നല്ല പ്രഭാഷണം നടത്തുന്ന വല്ലാത്ത മുവഫഖായ ഒരു പണ്ഡിതനാണ് മസ്ഊദ് സഖാഫി ഹാഫിള് ഗൂഡല്ലൂർ മസ്ഊദ് സഖാഫി എന്ന ആ യുവ പണ്ഡിതൻ. നല്ല തഖ്വയുള്ളൊരു വാഇദാണ്, തഖ്വയുള്ളൊരു പണ്ഡിതനാണ്, മുഖ്ലിസായൊരു മുദരിസാണ്. എത്ര കഴിവുള്ള ഒരു യുവ പണ്ഡിതനാണ്. ഇന്നലെ ദേവർഷോല മൂന്നാം ഡിവിഷനിലാണ് പ്രഭാഷണം, പാടന്തറ മർക്കസിന്റെ തൊട്ടടുത്ത്. ആ പ്രഭാഷണം നടത്തിയ യുവ പണ്ഡിതൻ ഒരു കുഴപ്പമില്ല, നേരം വെളുക്കുന്നത് വരെ ഒരു പ്രശ്നവുമില്ല, ഒരടയാളമില്ല. ബഹുമാനപ്പെട്ടവരുടെ കുടുംബമൊക്കെ ഗൂഡല്ലൂരിൽ താമസിക്കുന്നുണ്ട്. ഒരു പെങ്ങള് നമ്മുടെ സ്ഥാപനത്തിന്റെ തൊട്ടടുത്താണുള്ളത്. ആ വീട്ടിലൊക്കെ പോയി പ്രഭാഷണം കഴിഞ്ഞ് വഅള് കഴിഞ്ഞ് ആ വീട്ടിലൊക്കെ പോയി എല്ലാ കുടുംബങ്ങളോടും സന്തോഷത്തോടെ തമാശയും സന്തോഷമൊക്കെ നടത്തി പറഞ്ഞ് വീട്ടിലേക്ക് പോയി. പ്രഭാതത്തിന് മുമ്പ് വീട്ടിലെത്തി. വല്ല കുഴപ്പമുണ്ടോ സഹോദരങ്ങളെ? എത്ര നല്ല മുവഫഖായൊരു പണ്ഡിതനാണ്, ഒരു ചെറുപ്പക്കാരനായ പണ്ഡിതനാണ്. ആ പണ്ഡിതൻ നേരം വെളുത്തു മരണപ്പെട്ട വിവരമാണ് നമ്മളൊക്കെ കേൾക്കുന്നത്. ഒരു ചെറിയ അടയാളമെങ്കിലും ഇല്ല, ലോകത്തോട് വിട പറഞ്ഞു. അല്ലാഹു മസ്ഊദ് സഖാഫി എന്ന ആ യുവ പണ്ഡിതന്റെ ഖബർ യാ റബ്ബൽ ആലമീൻ, ഞങ്ങളുടെ ആ അനുജന്റെ ഖബർ നീ പ്രകാശിപ്പിക്കണേ അല്ലാ. ആ സഹോദരന്റെ ദർജ നീ ഏറ്റിക്കൊടുക്കണേ റഹ്മാനെ. ധാരാളം വർഷം ദർസ് നടത്തി, ഒരുപാട് പണ്ഡിതന്മാരെ വളർത്തി, ധാരാളം മുഅ്മിനീങ്ങൾക്ക് വഅള് പറഞ്ഞു കൊടുത്തു. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബ്ബത്തിന്റെ ഇഷ്കിന്റെ ഭാഗങ്ങൾ പതിനായിരക്കണക്കിന് പാവങ്ങളുടെ മനസ്സിലേക്ക് കൊടുക്കാൻ അവസരം കിട്ടിയ ആ പണ്ഡിതന്റെ വഅളുകളും ദർസും മറ്റ് അമലുകളും അതിന്റെ സവാബ് നീ ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആദ്യത്തെ രാത്രിയാണ് ഇന്നത്തെ ഖബർ, നീ പ്രകാശിപ്പിക്കണേ അല്ലാ, സ്വർഗത്തോപ്പാക്കണേ റഹ്മാനേ.